ഹായ് ഫ്രണ്ട്സ്, വെറും 3 ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കൊരു അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കിയാലോ? ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊരു വിപ്പിംഗ് ക്രീം വേണം. വിപ്പിംഗ് ക്രീമൊക്കെ നമുക്ക് ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. ഞാനിവിടെ ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് എടുത്തേക്കുന്നത്. സിമ്പിൾ ഐസ്ക്രീം റെസിപ്പിയാണ്. ഇത് ആർക്ക് വേണമെങ്കിലും പെട്ടെന്നുണ്ടാക്കാം. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് ഐസ്ക്രീം പൗഡറാണ്. ഐസ്ക്രീം പൗഡർ നമുക്ക് ഏത് ഫ്ലേവറായാലും കുഴപ്പമില്ല. ഞാനിവിടെ പിസ്തയുടെയാണ് എടുത്തേക്കുന്നത്. പിന്നെ എടുത്തേക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് നമുക്ക് വിപ്പിംഗ് ക്രീമിന് എന്തായാലും മധുരം കാണും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് ചേർത്താൽ മതി. പിന്നെ എടുത്തേക്കുന്നത് പിസ്ത ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതാണ്. ഇത് നമുക്ക് ആവശ്യമില്ല. ഇത് ഞാനിപ്പോൾ പിസ്തയുടെ ഫ്ലേവർ എടുത്തത് കൊണ്ട് പിസ്ത ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതേ ഉള്ളൂ. ഇതില്ലെങ്കിൽ കുഴപ്പമില്ല. നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? ആദ്യം ഒരു പാത്രം എടുക്കണം. അതിലേക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം ചേർക്കണം. ഞാനിപ്പോൾ ഈ ഫുള്ള് വിപ്പിംഗ് ക്രീമും ചേർത്തിട്ടുണ്ട്. ഇത് 1 ലിറ്ററിൻ്റെ വിപ്പിംഗ് ക്രീമാണ്. നമ്മൾ സാധാരണ കേക്കിനൊക്കെ ബീറ്റ് ചെയ്യുന്ന പോലെ ഇത് ഒത്തിരി സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഐസ്ക്രീമിനായതുകൊണ്ട് ഒത്തിരി അങ്ങ് ബീറ്റ് ചെയ്യേണ്ട, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാം. ഞാൻ ഏകദേശം ഒരു 1/4 കപ്പോളം മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. നമുക്ക് മധുരത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഒത്തിരി മധുരം വേണ്ടാത്തവർക്ക് കുറച്ച് ചേർത്താൽ മതി. നമ്മുടെ വിപ്പിംഗ് ക്രീമിൻ്റെ അകത്ത് ഓൾറെഡി മധുരമുണ്ട്. പിന്നെ നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയാണ് നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മിൽക്ക് മെയ്ഡൊക്കെ ആ വിപ്പിംഗ് ക്രീമിലോട്ടൊന്ന് മിക്സായിട്ട് വരണം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പിസ്തയുടെ ഐസ്ക്രീം പൗഡർ ചേർക്കണം. നമുക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാം. നമ്മുടെ ബേസായിട്ട് നമ്മൾ എടുക്കുന്നത് വിപ്പിംഗ് ക്രീമാണ്. പിന്നെ നമ്മുടെ ഇഷ്ടമാണ് ഏത് ഫ്ലേവർ ചേർക്കണമെന്ന്. ഇതിപ്പോൾ ഞാൻ പിസ്താടെയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ ക്രീം സ്റ്റിഫായിട്ട് എടുത്തിട്ടില്ല. ക്രീം ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് എടുത്തേക്കുന്നത്. ഇങ്ങനെ ആയാലും നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം. ഐസ്ക്രീം പൗഡർ എടുക്കണമെന്ന് നിർബന്ധമില്ല. നമുക്ക് വേണമെങ്കിൽ ഫ്രൂട്ട്സ് എടുക്കാം. ഫ്രൂട്ട്സ് പൾപ്പാക്കി വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ എസൻസ് ചേർക്കുക. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിപ്പം ഐസ്ക്രീം പൗഡറാണ് എടുത്തേക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല, ഏതായാലും നല്ല ടേസ്റ്റായിരിക്കും. ഇതിലോട്ട് ഞാൻ കുറച്ച് പിസ്ത ക്രഷ് ചെയ്തിടുവാണ്. ഇത് ഓപ്ഷണലാണ്, ഇത് വേണ്ടവർക്ക് ചെയ്താൽ മതി. ഇത് ഞാനിപ്പോൾ പിസ്ത ഇരുന്നത് കൊണ്ട് പിസ്ത ചെറുതായിട്ടൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തു. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടും. അത് നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് വേണ്ടവർക്ക് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഇത് സ്കിപ്പ് ചെയ്തിട്ട് അല്ലാതെ ഐസ്ക്രീം ഫ്രിഡ്ജിലോട്ട് മാറ്റാം.
ഞാനിപ്പോൾ ഈ ഐസ്ക്രീം ഒരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. നമ്മൾ ഏകദേശം ഒരു 6-7 മണിക്കൂറെങ്കിലും ഫ്രീസ് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു ഐസ്ക്രീമിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് കിട്ടത്തില്ല. ഞാൻ ഓവർനൈറ്റാണ് വെച്ചത്. അല്ലാതെ രാവിലെയൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്കൊരു മിനിമം ഒരു 6-7 മണിക്കൂറെങ്കിലും ഫ്രീസ് ചെയ്യണം, എന്നാലേ ആ ഐസ്ക്രീമിൻ്റെ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ ഐസ്ക്രീം ഫ്രീസറിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇത് രാവിലെ എടുക്കാം. ഇപ്പം ഞാൻ ഈ എടുക്കുന്നത് രാവിലെയാണ്. ഇപ്പം നോക്കി നല്ലപോലെ സ്കൂപ്പായി വരുന്നുണ്ട്. അത് മാത്രമല്ല നല്ല ഐസ്ക്രീമിൻ്റെ ഒരു നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സിമ്പിൾ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. ഇനി അടുത്തൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് പിന്നെ കാണാം.